ഇന്നലകളെ നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ചരിത്ര പഠനത്തിന്റെ പ്രാധാന്യം. അത് പാരിസ്ഥിതികമായ ചിന്തകൾക്കപ്പുറത്ത് അല്പം കൂടി രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഓർമ്മകളെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ചരിത്രം. ചരിത്രം ചെയ്യുന്ന ധർമ്മം ഓർമ്മകളെ തിരിച്ചു പിടിക്കലാണ്. എന്റെ ഒരഭിപ്രായത്തിൽ ലോകത്തെ ഏറ്റവും ശക്തമായ പഠന വിഷയം ചരിത്രമാണ്. മറ്റേതൊരു പഠന വിഷയത്തേക്കാൾ കൂടുതൽ നമുക്ക്
ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ ഇതിനു മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു പുസ്തകം ഇറക്കുന്ന മായി ബന്ധപ്പെട്ടിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ പഞ്ചായത്തിൽ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ ചരിത്രം നല്ല രൂപത്തിൽ, നല്ല പുസ്തക രൂപത്തിൽ, ശാസ്ത്രീയമായ രീതിയിൽ തന്നെ തയ്യാറാക്കുന്നതിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കുറിച്ചും അതിന്റെ വളച്ചൊടിക്കലിനെ കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കുക ഉണ്ടായി. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ, ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ടാണ് സത്യമായിരിക്കണം ചരിത്രം. ചില കാലഘട്ടത്തിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി ചരിത്രങ്ങൾ എഴുതിയുണ്ടാക്കിയ അതുകൊണ്ട് അത് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് തുവൂർ കിണറിൽ കുഴിച്ചു മൂടിയ ശവശരീരങ്ങളിൽ ഒന്നുപോലും ബ്രിട്ടീഷുകാരുടേതില്ല എന്നുള്ളത്. ബ്രിട്ടീഷുകാരുടെ ശവം അതിലില്ല. അപ്പോൾ ബ്രിട്ടീഷ്
പിടിച്ച് കയറ്റിയെന്നല്ലാതെ നടന്ന് നടന്ന് അദ്ദേഹത്തിന്റെ കാൽപാദം തേഞ്ഞിട്ടുണ്ടാവും. കാരണം നമ്മുടെ ജില്ലേന്റെ വിവിധ പഞ്ചായത്തുകളിലൊക്കെ പോയി ആ ഭാഗങ്ങളിലുള്ള ചരിത്രങ്ങളൊക്കെ ശേഖരിച്ച് ഇദ്ദേഹം ഒരു പുസ്തകം ഇറക്കുകയാണ്. ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. വികേന്ദ്രീകരണം നിന്നാണ് തുടങ്ങിയത്.
നമ്മൾ ചെയ്യണത് ഭൂതകാല സംഭവങ്ങൾ എന്ന് പറഞ്ഞത് നമ്മളെ ചരിത്ര രചനാ രീതിശാസ്ത്രത്തിൽ കൃത്യമായി പിന്നെ ചരിത്ര സാമഗ്രികൾ അവതരിപ്പിച്ചുകൊണ്ട് തെളിവുകൾ സഹിതം, ഒരുപാട് ശാസ്ത്ര ശാഖകളുണ്ട് തെളിവ് സമർപ്പിക്കട്ടെ. ആ തെളിവ് സമർപ്പിച്ചല്ലാതെ ഒരു ഡാറ്റ പറയാൻ പാടില്ല എന്നതാണ് കേരള പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ രീതിശാസ്ത്രം. മാത്രമല്ല, ലോകത്താകെ ഇന്നേ വരെ നടന്നതിൽ വെറും ഒരു വാണിയംകുളം പഞ്ചായത്തിൽ മാത്രമാണ്.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ചരിത്രത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ മഹത് വ്യക്തികളെല്ലാം ചരിത്രത്തെപ്പറ്റി സംസാരിച്ചു. ഞാൻ മെമ്പർമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ.
ഭൂതകാല സംഭവങ്ങൾ എന്ന് പറഞ്ഞത് നമ്മളെ
കുട്ടികൾക്ക് നമ്മൾ പുഴ എന്തായിരുന്നു, തോടെന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ ഒന്നും അറിയില്ല, അല്ലേ? നമ്മൾ വീട്ടിനുള്ളിൽ ഷവറിട്ട് കുളിച്ച് പുറത്തേക്ക് ഇറങ്ങണ ഒരു ഇതായി.
പുസ്തകം ഇറക്കുന്ന മായി ബന്ധപ്പെട്ടിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ പഞ്ചായത്ത്
പാരിസ്ഥിതികമായ ചിന്തകൾക്കപ്പുറത്ത് അല്പം കൂടി രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന ഒന്നാണ്.
നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ, ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ
ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത് പ്രസിദ്ധീകരിക്കണമെന്നാണ് അദ്ദേഹം
മാത്രമല്ല, പ്രകൃതിയാണ് ചരിത്രത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനം. നമ്മുടെ ഈ കാണുന്ന ശരീരം നമ്മുടെ ജൈവ
അല്ലെങ്കിൽ അന്യം നിന്ന് പോയ നമ്മുടെ ഈ പ്രകൃതി
നുറുങ്ങ് ചരിത്രങ്ങളാണ് പറയാനുള്ളത്.
പറയാനില്ല. ഞാൻ ചരിത്രത്തെപ്പറ്റി കൂടുതൽ
മാറ്റങ്ങളും
ചരിത്രം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ചരിത്രം ഇപ്പോൾ ഉള്ള ചരിത്രം കൂടി ഒരുപാട് വ്യത്യാസം ഉണ്ടാകും. അന്ന് പ്രകൃതി സ്റ്റേജിലുമുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് ആൾക്കാർ
പറയാനില്ല. റേഷൻ കൊടുക്കാൻ പാടില്ല. ഞാൻ പഞ്ചായത്ത് പോയി ഒരു പേപ്പറിൽ ചെന്നപ്പോൾ പഞ്ചായത്ത്
നമ്മുടെ അവർ ഒരു പ്രത്യേകിച്ചും എന്നെക്കാൾ എത്രയോ മുതിർന്ന ആളുകളാണ് ഇവിടെ മുന്നേ സംസാരിച്ചത് എല്ലാവരും. അവരൊക്കെ പണ്ട് ജീവിച്ചിരുന്ന കാലത്തിൽ നിന്ന് നമ്മുടെ
ആദ്യം നമ്മളെ ഒക്കെ പരിചയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങളെ ഈ ഇവിടെ ഇരിക്കുന്ന ഒരാളെയും പിന്നെ നാളെ കണ്ടാൽ നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ആ ചങ്ങായി നമ്മളൊക്കെ കൂടി ഇരുന്ന ഒരു സ്റ്റേജിൽ നിന്ന് എണീച്ചു അയാളെ നമ്മളെ കണ്ടിട്ടൊന്നും മിണ്ടിയും കൂടി ചെയ്തില്ല എന്ന് പറയും. അത് അപ്പം ആ രീതിയിൽ
മനുഷ്യൻ്റെ തുടക്കം മുതൽക്കല്ല, പ്രകൃതിയുടെ തുടക്കം മുതൽക്കാണ്. മാത്രമല്ല, പ്രകൃതിയാണ് ചരിത്രത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനം. നമ്മുടെ ഈ കാണുന്ന ശരീരം നമ്മുടെ ജൈവ ശരീരമാണ്. പക്ഷെ നമുക്കൊരു അജൈവ ശരീരമുണ്ട്, അത് പ്രകൃതിയാണ്. ആ ജൈവ ശരീരത്തിന് നമ്മൾ ഏൽപ്പിക്കുന്ന പരിക്ക് ആത്മഹത്യയിലേക്ക് വരെ നയിക്കാം, അത്രയേ ഉള്ളൂ അതിന്. പക്ഷേ അജൈവ ശരീരത്തിന് ഏൽക്കുന്ന പരിക്ക് സർവനാശം.